ബലിയിടുന്നതും പിതൃതർപ്പണമൊക്കെ തികച്ചും ഒരു അന്ധവിശ്വാസമാണ് എന്ന് പറയുന്നവരുമുണ്ട്. അവരെ അങ്ങോട്ട് ആക്രമിക്കാൻ പോവുകയോ ആക്ഷേപിക്കുകയോ ചെയ്യേണ്ട കാര്യമില്ല.
ശരിക്കും എവിടെയാണ് നമ്മൾ വാവുബലി ഇടേണ്ടത്?
നമ്മളിന്ന് ആരാധിക്കുന്ന ഈശ്വരന്മാർ പോലും അത് ചെയ്തിട്ടുണ്ട്. ഈ ജീവബന്ധം നിലനിർത്താൻ വേണ്ടി ഭാരതത്തിലെ പൂർവികർ കണ്ടെത്തിയ ഒരു നല്ല മാർഗമാണ് ഏത്? പിതൃതർപ്പണം. നിങ്ങളൊക്കെ ഒരു പക്ഷേ രാമേശ്വരത്തിനെ കുറിച്ച് കേട്ടിരിക്കും. ശ്രീരാമൻ ആ സേതുബന്ധനമൊക്കെ നടത്തുന്നതിന് മുമ്പായി അന്നത്തെ എല്ലാ തറവാടുകളും കേന്ദ്രീകരിച്ച് ഒരു തെക്കതോ പരദേവത കുടുംബദേവത സന്നിധി ഉണ്ടായിരുന്നു.
കുടുംബക്ഷേത്രങ്ങൾ
ജ്ഞാത അജ്ഞാത നമുക്ക് അറിഞ്ഞുകൂടാത്തതുമായ സർവ പിതൃക്കളെ സ്മരിച്ചുകൊണ്ട് നമ്മൾ എന്ത് ചെയ്താലും അത് അങ്ങേറ്റം സന്തോഷത്തോടെ പിതൃക്കൾ സ്വീകരിക്കുമെന്നാണ്. ആ ജീവബന്ധം ഇങ്ങനെ കിടക്കുമെന്ന തിരിച്ചറിവ് നമ്മുടെ പൂർവികർക്ക് ഉണ്ടായിരുന്നു.
ഉണ്ടായി.
നമ്മൾ ഓർക്കട്ടെ ഓർക്കാതിരിക്കട്ടെ, നിങ്ങളിപ്പോൾ നിങ്ങൾക്ക് വേണ്ടപ്പെട്ട പല ബന്ധുക്കളും നിങ്ങൾക്ക് ഈ ലോകത്ത് കാണുമല്ലോ. നിങ്ങളവരെ ഓർത്താലും ഓർത്തില്ലെങ്കിലും.
സാർ നമസ്കാരം.
നമസ്കാരം.
നമുക്കറിയാം കർക്കിടക മാസത്തിലെ കറുത്ത വാവാണ് കർക്കിടക വാവുബലിയായിട്ട് നമ്മൾ ഹൈന്ദവർ ആഘോഷിക്കുന്നത്. എന്തുകൊണ്ടാണ് കർക്കിടക മാസത്തിലെ കറുത്ത വാവിന് ഇത്രയും പ്രത്യേകത ഉണ്ടായത്?
കർക്കിടക മാസത്തിലെ കറുത്ത വാവ് ദക്ഷിണായനത്തിലെ ആദ്യത്തെ അമാവാസിയാണ്. മകരമാസത്തിലെ കറുത്ത വാവ് ഉത്തരായണത്തിലെ ആദ്യത്തെ വാവാണ്. ഭാരതത്തിൽ ഈ രണ്ടു വാവും വളരെ പ്രധാനമാണ്. കേരളത്തിൽ താരതമ്യേന ഈ മകരമാസത്തിലെ കറുത്ത വാവിന് അത്രത്തോളം പ്രാധാന്യമെന്ന് കണ്ടില്ല. അമാവാസി അഥവാ കറുത്ത വാവെന്ന് പറയുന്നത് പിതൃക്കളുടെ ദിവസമായിട്ടാണ് സങ്കല്പിച്ചിട്ടുള്ളത്, അന്തരിച്ചു പോയവരുടെ ദിവസമായിട്ടാണ്. അപ്പോൾ ഈ അമാവാസി ദിവസം നമ്മുടെ വംശത്തിൽ ജനിച്ച അമ്മ വഴിയായാലും അച്ഛൻ വഴിയായാലും നമ്മുടെ വംശത്തിൽ ജനിച്ചു പോയ നമുക്ക് അറിവുള്ളവരും ജ്ഞാത അജ്ഞാത നമുക്ക് അറിഞ്ഞുകൂടാത്തതുമായ സർവ പിതൃക്കളെ സ്മരിച്ചുകൊണ്ട് നമ്മൾ എന്ത് ചെയ്താലും അത് അങ്ങേറ്റം സന്തോഷത്തോടെ പിതൃക്കൾ സ്വീകരിക്കുമെന്നാണ് നമ്മുടെ ഈശ്വരീയ വിശ്വാസത്തിലെ ആസ്തിക വിശ്വാസത്തിലെ പ്രധാനമായ സങ്കല്പം. പിന്നെ മനുഷ്യനെ എല്ലാ അമാവാസിയിലും പിതൃക്കൾക്ക് വേണ്ടി പലതുകൊണ്ടും ഈ കൃത്യമായി ചെയ്യാൻ കഴിയാത്തത് കൊണ്ട്
ഉം.
അത് വർഷത്തിൽ ഒരിക്കലാക്കി ചുരുക്കി.
ഓ.
എന്നാൽ പല സ്ഥലത്തും ഈ ദക്ഷിണായനത്തിലെ കർക്കിടകത്തിലെ കറുത്ത വാവിനേക്കാളും പ്രധാനമാണ് ഏത്?
ഉത്തരായണം.
ഉത്തരായണത്തിലെ അമാവാസ്യ. അവിടെ ഈ പിതൃബലി ഇടുന്ന സ്ഥലങ്ങളുണ്ട്.
ഇപ്പൊ നമുക്കറിയാം കർക്കിടക വാവുബലി എന്ന് പറയുമ്പോ പൊതുവെ ക്ഷേത്ര ക്ഷേത്രങ്ങളിൽ ഇങ്ങനെ ബലിയിടാൻ പോകുന്നവരെ നമുക്ക് കാണാം, കടൽ തീരങ്ങളിൽ ബലിയിടാൻ പോകുന്നവരെ കാണാം.
അതെ.
പക്ഷെ ഇന്ന് തിരക്ക് മൂലം അതല്ലെങ്കിൽ ഈ സ്ഥലങ്ങളിലേക്ക് പോകാനുള്ള ബുദ്ധിമുട്ടുകളൊക്കെ മൂലം വീടുകളിൽ ബലിയിടുന്നവരുമുണ്ട്. ശരിക്കും എവിടെയാണ് നമ്മൾ വാവുബലി ഇടേണ്ടത്?
പറഞ്ഞുതരാം. ഇല്ലം വല്ലം വല്ലി ആ നെല്ലി, ഇല്ലം വല്ലം നെല്ലി എന്ന് പറഞ്ഞാൽ ആദ്യ കാലങ്ങളിൽ ഈ പിതൃബലി ഇട്ടുകൊണ്ടിരുന്നത് ഇല്ലത്താണ്, കുടുംബത്തിലാണ്.
കുടുംബത്തിലാണ്.
അത് കഴിഞ്ഞത് ക്രമേണ തിരുവല്ലം തുടങ്ങിയുള്ള ക്ഷേത്രങ്ങളിലായി, തിരുനെല്ലി തുടങ്ങിയുള്ള ക്ഷേത്രങ്ങളിലായി.
ഉം. ഉം.
ഈ പിതൃബലിക്ക് ക്ഷേത്രങ്ങൾക്ക് ഇത്രയും പ്രാധാന്യം വന്നു തുടങ്ങിയിട്ട്, ഇന്ന് കാണുന്ന ഒരു വ്യാപകത്വം വന്നു തുടങ്ങിയിട്ട് ഒരു നൂറ്റാണ്ടേ ആയിട്ടുള്ളൂ. ഇതിനു മുമ്പും തീർത്ഥ സ്ഥലങ്ങളിലും ക്ഷേത്രങ്ങളുടെ എവിടെയും ആറ്റിൻ്റെ കരയിലും എല്ലാം ഇത് ചെയ്യുന്നതുണ്ടെങ്കിലും കടൽക്കരയിലുമൊക്കെ ചെയ്യുമെങ്കിലും കൂട്ടുകുടുംബ വ്യവസ്ഥയും അന്ന് കുടുംബത്തിന് കുറേ കൂടി ആചാരാനുഷ്ഠാനങ്ങളിൽ നിഷ്ഠയും ഉണ്ടായിരുന്നതുകൊണ്ട് അന്ന് ഇതെല്ലാം ചെയ്തിരുന്നത് കുടുംബത്തെ കേന്ദ്രീകരിച്ചാണ്.
ഉം. ഉം.
അത് ഇതിന് മാത്രമല്ല, ഈ ക്ഷേത്രങ്ങൾക്കുപരി അന്നത്തെ എല്ലാ തറവാടുകളും കേന്ദ്രീകരിച്ച് ഒരു തെക്കതോ, തെക്കൻ തിരുവിതാംകൂറിൻ്റെ ഭാഷ പറഞ്ഞാൽ തെക്കത് പരദേവത, കുടുംബദേവതാ സന്നിധി ഉണ്ടായിരുന്നു.
ഉം. ഉം. കുടുംബക്ഷേത്രങ്ങള്. ഓ.
അപ്പോൾ ഈശ്വര ചിന്തയ്ക്കായാലും മരണാനന്തര കാര്യത്തിനായാലും അവർ ആ കൂട്ടുകുടുംബത്തിൽ മുൻകാലങ്ങളിൽ അവിടെ തന്നെ അതിൻ്റെ സംവിധാനം ഉണ്ടാക്കിയിരുന്നു. എന്തിനേറെ പഴയ എല്ലാ വംശങ്ങളിലും കുടുംബങ്ങളിലും അവരുടെ കുടുംബത്തിൻ്റെ വടക്ക് കിഴക്ക് ഭാഗത്ത് ഈശാന കോണിൽ അവർ പ്രപഞ്ചത്തിൻ്റെ ഒരു അംശമായ, പ്രപഞ്ചത്തിൽ എന്തെല്ലാം ഉണ്ടോ അതുപോലെ പ്രപഞ്ചത്തിൽ കാണുന്ന എല്ലാം ചെറിയ പ്രാണികൾ, ചെറിയ സസ്യങ്ങൾ, ചെറിയ ജീവജാലങ്ങൾ മുതൽ പാമ്പുകൾ വരെ അധിവസിക്കുന്ന രീതിയിൽ പ്രപഞ്ചഘടനയുടെ ഒരു ഭാഗമായ കാവുകൾ ഉണ്ടായിരുന്നു.
ഉം. ഉം. കാവുകൾ.
അവിടെ അവർ നാഗരെ ഉപാസിച്ചിരുന്നു.
ഉം.
ഈ നാഗരെ തന്നെ അവിടെ ഉപാസിച്ചതിൻ്റെ കാരണം, അവിടുത്തെ ചെടികളെയും അവിടുത്തെ ജീവജാലങ്ങളെയും അധികം ആരും അങ്ങോട്ട് കടന്നെന്ത് ചെയ്യില്ല, ഉപദ്രവിക്കില്ല. അപ്പോൾ നമ്മുടെ ഈ ആചാരങ്ങളെല്ലാം തന്നെ പൂർവികർ ചെയ്തിരുന്നത് പരമാത്മാവിനെയും പ്രപഞ്ചത്തിനെയും കുടുംബത്തെയും വ്യക്തിയെയും മനുഷ്യനെയും അതിലുപരി മനുഷ്യേതര ജീവജാലങ്ങളെയും ഓർമ്മിച്ചുകൊണ്ടും അവയുടെ സാന്നിധ്യം ഇവിടെ ഉറപ്പിച്ചും ഉറപ്പായും ഉണ്ടാകണമെന്നും സങ്കല്പിച്ചുകൊണ്ടാണ് ചെയ്തത്.
തീർച്ചയായിട്ടും.
ക്ഷേത്ര ആചാരങ്ങൾ പോലും നിങ്ങൾ ശ്രദ്ധിച്ചാൽ അറിയാം, ക്ഷേത്രത്തിൻ്റെ പുറത്തും മറ്റുമൊക്കെ ബലി തൂവുന്നു എന്ന് പറഞ്ഞാൽ അത് മനുഷ്യനെ ഉദ്ദേശിച്ചിട്ടല്ല, മനുഷ്യേതരമായ ജീവജാലങ്ങളെയും മറ്റു സങ്കല്പങ്ങളെയാണ്.
പിതൃക്കൾ
അതുകൊണ്ട് ബലി ഒരു കാലഘട്ടം വരെ എവിടെയായിരുന്നു?
വീടുകളിൽ തന്നെയായിരുന്നു.
വീടുകളിൽ തന്നെ. ഇപ്പോൾ ഈ ഫാസ്റ്റ് ഫുഡ് എന്ന് പറഞ്ഞ പോലെ ഇൻസ്റ്റൻ്റായിട്ട് ഓടിച്ചെല്ലുക, അവിടെ അതിനുള്ള സൗകര്യമുണ്ട്, ടിക്കറ്റ് എടുക്കുക, ഒന്ന് മുങ്ങുക, പറഞ്ഞു തരാൻ ആളുണ്ട്. പണ്ട് ഒരു കുടുംബത്തിൽ എല്ലാ കാര്യങ്ങളെക്കുറിച്ചും ഒരു മനുഷ്യൻ മരിച്ചു കഴിഞ്ഞാൽ ശ്രാദ്ധത്തിൻ്റെ കാര്യങ്ങൾ, ശവമടക്കുന്ന കാര്യങ്ങൾ, മരണാനന്തര കാര്യങ്ങൾ, അത് കഴിഞ്ഞ് ആണ്ടുബലി, ആണ്ടുബലിക്ക് ശേഷമുള്ള വാവുബലി, ഈ കാര്യത്തെക്കുറിച്ചെല്ലാം, അതുപോലെ വിവാഹം, മറ്റു ചടങ്ങുകൾ, എന്തിനു പറയുന്നു, കൊച്ചു കുട്ടികളന്ന് പതിനഞ്ചോ പതിനാറോ വയസ്സിൽ തിരണ്ട് കല്യാണം എന്ന് പറയും. തിരണ്ടാൽ പോലും അത് അതുപോലും എങ്ങനെ നടത്തണമെന്നതിനെക്കുറിച്ച് എല്ലാ കുടുംബങ്ങളിലും വളരെ സ്പഷ്ടവും വ്യക്തവുമായ ധാരണയുള്ള മുതിർന്നവരുണ്ടായിരുന്നു. ഇന്നാർക്കും ഇതിനെക്കുറിച്ചൊന്നും ഒന്നും അറിഞ്ഞൂടാ. മനസ്സിലായി? യാതൊരു വ്യക്തതയുമില്ല. അഞ്ജന വന്നാൽ ഞാൻ അറിയും, മഞ്ഞൾ പോലെ വെളുത്തിരിക്കുമെന്ന് പറയുന്ന രീതിയിൽ നമ്മളെല്ലാത്തിലും ഉണ്ട്. പക്ഷെ നമുക്കൊന്നും അറിഞ്ഞുകൂടാ, എന്തൊക്കെയോ കാട്ടിക്കൂട്ടുന്നു.
അപ്പൊ വീടുകളിൽ ബലിയിടുന്നത് തന്നെയാണ് ഉത്തമം എന്നാണ് പറയുന്നത്.
ഏറ്റവും ഉത്തമത്തിൽ ഉത്തമം അവനവൻ്റെ ഗ്രഹത്തിൽ ചെയ്യുന്നതാണ്.
ചെയ്യുന്നതാണ്
ഗ്രഹത്തിൽ ചെയ്യുന്നതിൻ്റെ ഒരു പ്രത്യേകത, നമുക്ക് ഈ എല്ലാ ബന്ധങ്ങളും ഉണ്ടായത് എവിടുന്നാണ്? ഗ്രഹത്തിൽ നിന്നാണ്. അച്ഛനായാലും അമ്മയായാലും അപ്പൂപ്പനായാലും ഗ്രഹസ്ഥാശ്രമിക്കാണ് ഇതെല്ലാം ഉള്ളത്. ആ ഗ്രഹസ്ഥാശ്രമിയുടെ ആദ്യത്തെ താല്പര്യം എവിടം തന്നെയാണ്?
വീട് തന്നെ.
ഗ്രഹം തന്നെയാണ്. അതെ,
എന്താണ് ഈ പിതൃതർപ്പണം എന്ന് പറയുന്നത്?
അത് പറഞ്ഞുതരാം. ഈ ബലിയിടുന്നതും പിതൃതർപ്പണമൊക്കെ തികച്ചും ഒരു അന്ധവിശ്വാസമാണ് എന്ന് പറയുന്നവരുമുണ്ട്. അവരെ അങ്ങോട്ട് ആക്രമിക്കാൻ പോവുകയോ ആക്ഷേപിക്കുകയോ ചെയ്യേണ്ട കാര്യമില്ല. എന്തുകൊണ്ടാണ് ഇങ്ങനെ ഒരു സങ്കല്പം വന്നത് എന്ന് ഇതിൽ താല്പര്യമുള്ളവർക്കറിയാൻ വേണ്ടി പറയാം.
ശാസ്ത്രത്തിന് തന്നെ അടിസ്ഥാനപരമായി ഒരു സത്യമുണ്ട്. ഉള്ളതിനെ മറ്റൊന്നാക്കാനല്ലാതെ ഈ പ്രപഞ്ചത്തിൽ ഇല്ലാത്ത ഒന്ന് എന്ത് ചെയ്യാനൊക്കില്ല, ഉണ്ടാക്കാൻ പറ്റില്ല. അപ്പം നമ്മുടെ ഈ ശരീരത്തിൽ ഇപ്പോൾ ഒരു ജീവാംശം ഉണ്ടെങ്കിൽ ഇതുപോലൊരു ജീവാംശം മറ്റേതോ ശരീരത്തിൽ ഇതേ ജീവൻ നേരത്തെ ഉണ്ടായിരുന്നു.
അതെ.
അതിൻ്റെ പേരാണ് മുജ്ജന്മം. നമ്മളോടൊപ്പം ജീവിച്ചിരുന്ന, അല്ലെങ്കിൽ നമ്മുടെ അച്ഛനാകട്ടെ അമ്മയാകട്ടെ, നമുക്ക് ഈ ജന്മത്തിന് കാരണമായ ഒരാൾ നമ്മുടെ കൂടെ ഉണ്ടായിരുന്നെങ്കിൽ ആ ശരീരം പോയാലും ആ ജീവൻ എവിടെയോ ഉണ്ട്,
ഉണ്ട്.
ഇല്ലാത്തൊന്ന് എന്ത് ചെയ്യുന്നില്ല. അപ്പോ ശരീരം മാത്രമേ പോയിട്ടുള്ളൂ എന്നും ഈ ജീവൻ ഈ അണ്ടഘടാകത്തിൽ, പ്രപഞ്ചം മാത്രമല്ല ഈ അണ്ടഘടാകത്തിൽ ഈ ജീവൻ ഉണ്ടെന്നുള്ള പൂർവിക മനുഷ്യരുടെ തിരിച്ചറിവാണ് പിതൃതർപ്പണത്തിന് ഒരു കാരണം. ശരീരം പോയി, പക്ഷേ ജീവൻ പോകുന്നതല്ല.
ഇല്ല.
ആ ജീവബന്ധം ഇങ്ങനെ കിടക്കുമെന്ന തിരിച്ചറിവ് നമ്മുടെ പൂർവികർക്ക് ഉണ്ടായിരുന്നു.
ഉണ്ടായി.
ഇനി ആ ജീവൻ എങ്ങനെ സഞ്ചരിക്കുന്നു? ഒരു സ്ത്രീ ഒരു പുരുഷൻ കല്യാണം കഴിഞ്ഞു, അവര് ശ്രമിച്ചാലും ചിലപ്പോൾ സന്താനം ലഭിക്കണമെന്നില്ല.
ഇല്ല.
മറ്റേതോ ഒരു താങ്ങോ തണലോ ഒത്തുചേരലോ കൂടി വരുമ്പോഴാണ് സന്താനം ലഭിക്കുന്നത്. മനസ്സിലായി?
അതെ.
അപ്പൊ അങ്ങനെ അദൃശ്യമായി നിൽക്കുന്ന ഏതോ ഒന്നിൻ്റെ ഒരു തഴുകലോടുകൂടി ഒരാളിന് ഒരു സൽസന്താനം ലഭിക്കുന്നു. ആ സന്താനം ലഭിക്കുന്നതിൻ്റെ പേരാണ് അത് ജനിക്കുമ്പോൾ ഒരു ജീവൻ എവിടുന്നോ സന്താനമായി വരുന്നു. ഇതെവിടുന്ന് വന്നു?
ആ ഒരു എനർജി ഏതാണ്?
ഇതെവിടുന്ന് വന്നു? ഈ അമ്മയും അച്ഛനും റേഷൻ കടയിൽ പോയി വാങ്ങിച്ചുകൊണ്ട് വരും പോലെ വാങ്ങിച്ചുകൊണ്ട് വന്നതല്ലേ. ഇതൊന്നും അജ്ഞാതമാണ്.
തീർച്ചയായിട്ടും.
സന്താനമായി ഒരു ജീവൻ വന്നിരിക്കുന്നു. ഈ ജീവൻ ബാല്യവും കൗമാരവും യൗവനവും മറ്റു ഉള്ളതുമൊക്കെ കഴിഞ്ഞിട്ട് ശരീരം വിട്ട് അതങ്ങ് പോകുന്നു. പോകുമ്പോഴും ഇതുപോലെ ശരീരം പോയെങ്കിലും ഈ ജീവൻ പോകുന്നില്ല. ഇത് ഈ അണ്ഡഘടാകത്തിൽ ഉണ്ട്.
പക്ഷെ നമ്മള് പൊതുവെ ഇങ്ങനെ പറയുന്നത് കേട്ടിട്ടുണ്ട്, മരിച്ചതിന് ശേഷം ഇപ്പോ നമുക്ക് പ്രിയപ്പെട്ട ഒരാൾ മരിക്കുകയാണെന്നിരിക്കട്ടെ, അതിനുശേഷം നമ്മൾ അദ്ദേഹത്തെ ഓർത്തുകൊണ്ടിരുന്നു കഴിഞ്ഞാൽ അത് ആ ഒരു സോളിന് അല്ലെങ്കിൽ ആ ഒരു എനർജിക്ക് ബുദ്ധിമുട്ടുകൾ ഉണ്ടാക്കുമെന്ന് ഞാൻ പറഞ്ഞു കേട്ടിട്ടുണ്ട്. അങ്ങനെ ഉണ്ടെങ്കിൽ നമ്മളിപ്പോ വർഷം തോറും ബലിയിടുമ്പോൾ അല്ലെങ്കിൽ പിതൃതർപ്പണങ്ങൾ ചെയ്യുന്ന സമയത്ത് അല്ലെങ്കിൽ വാവുബലി പോലെയുള്ള ചടങ്ങുകൾ വരുന്ന സമയത്ത് അത് ശരിക്കും അവർക്ക് നല്ലതിനാണോ?
നമ്മൾ ഓർക്കട്ടെ ഓർക്കാതിരിക്കട്ടെ, നിങ്ങളിപ്പോൾ നിങ്ങൾക്ക് വേണ്ടപ്പെട്ട പല ബന്ധുക്കളും നിങ്ങൾക്ക് ഈ ലോകത്ത് കാണുമല്ലോ. നിങ്ങളവരെ ഓർത്താലും ഓർത്തില്ലെങ്കിലും നിങ്ങളുടെ ബന്ധുത്വം മാറുന്നുണ്ടോ?
ഇല്ല. അത് തന്നെയാണ് മരിച്ചവരുടെ കാര്യത്തിൽ.
നിങ്ങൾ ഓർക്കട്ടെ ഓർക്കാതിരിക്കട്ടെ, പക്ഷെ ആ ഒരു നൂൽബന്ധം, സൂത്രബന്ധം നഷ്ടപ്പെടുന്നില്ല. മനസ്സിലായി? ആ സൂത്രബന്ധം ആചന്ദ്രതരം ഈ പ്രപഞ്ചത്തിൽ സൂര്യനും ചന്ദ്രനും ഉള്ളതുവരെ, എന്ന് പറഞ്ഞാൽ ഈ പ്രപഞ്ചം നിലനിൽക്കുന്നത് വരെ ഈ ജീവബന്ധം നിലനിർത്താൻ വേണ്ടി ഭാരതത്തിലെ പൂർവികർ കണ്ടെത്തിയ, അന്തരിച്ചവർക്ക് വേണ്ടി കണ്ടെത്തിയ ഒരു നല്ല മാർഗമാണ് ഏത്? പിതൃതർപ്പണം.
ഈ
ഇത് ഇതെന്തിന് കണ്ടെത്തിയെന്ന് ഞാൻ പറയാം. ഇപ്പോൾ പുതിയ ആൾക്കാരോട് പറഞ്ഞു കൊടുക്കേണ്ട കാര്യമില്ല. I S R അല്ലെങ്കിൽ നാസായോ ഇങ്ങനെ പലതും ഉണ്ടല്ലോ. ഇവരൊരു റോക്കറ്റ് ഉണ്ടാക്കും, ബഹിരാകാശ പേടകം ഉണ്ടാക്കും. അത് ഭൂമിയിൽ തന്നെ അങ്ങനെ ഇരിക്കുകയാണ്. ഭൂമിയിൽ തന്നെ അത് അങ്ങനെ ഇരിക്കുന്നത് ഒരു പ്രത്യേക ഊർജം അതിൻ്റെ പിന്നിൽ കെടു കൊടുത്താലേ ഭൂമിയുടെ ഗുരുത്വാകർഷണം വിട്ട് ഇതെവിടെ പോകൂ? ഭൂമിയുടെ.
അതെ,
അതല്ല, ഇത് തനിയെ പൊക്കോളൂ എന്ന് വിചാരിച്ചാൽ ഒരിക്കലും ആ റോക്കറ്റ്,
പോകില്ല.
ഈ റോക്കറ്റിനെ, ബഹിരാകാശ പേടകത്തെ ഭൂമിയിൽ തന്നെ നിൽക്കുന്ന അതിനെ അവിടെ തന്നെ ബന്ധപ്പെട്ട് നിൽക്കുന്നതിനെ ബഹിരാകാശത്തിലേക്ക് വിട്ടുകഴിഞ്ഞാൽ പിന്നെ അത് അവിടെ ചെന്ന് അതിൻ്റെ ജോലി അത് ചെയ്തോളും. മടങ്ങണമെങ്കിൽ മടങ്ങിക്കോളും, എന്തായാലും അത് ചെയ്തോളും. അതുപോലെ ജീവൻ പോയ ഒരാളിൻ്റെ ജീവൻ ശരീരം വിട്ടാലും അയാൾ ഇടപെട്ടുകൊണ്ടിരുന്ന, അയാൾ സന്തത സമ്പർക്കം ചെയ്തുകൊണ്ടിരുന്ന സ്ഥലത്ത്, അത് സ്വന്തം വീട്ടിൽ, സ്വന്തം ബന്ധുക്കളുടെ പരിസരത്ത്, അവിടെ ഇത് പതിനാറ് ദിവസം നിശ്ചയമായും ഉണ്ടായിരിക്കും എന്ന് നമ്മുടെ പൂർവികർ വ്യക്തമാക്കിയിട്ടുണ്ട്.
ഗരുഡ പുരാണത്തിലും പറഞ്ഞു വെക്കുന്നത് അങ്ങനെയാണ്.
അത് അത് അതിനെ തന്നെ ഞാൻ ഇപ്പോൾ ഒന്നിൻ്റെയും പേരെടുത്ത് പറഞ്ഞില്ലെങ്കിലും പറയുന്നത് പതിനാറ് ദിവസം അതങ്ങനെ നിൽക്കും. ഈ പതിനാറ് ദിവസം അതാ അനുബന്ധമായ സ്ഥലത്തുണ്ടായിരിക്കും എന്നുള്ളത് കൊണ്ടാണ് ഇത്രയും ദിവസത്തെ പുല എന്ന് പറയുന്നത്.
ഉം.
പുല എന്ന വാക്കിൻ്റെ തന്നെ അർത്ഥം പുൽകുന്നതിൽ നിന്നുണ്ടാകുന്നത്, രക്തവുമായി അടുത്ത് നിൽക്കുന്ന രക്തവും രക്തവുമായ പുൽകൽ.
ഉം.
നമ്മൾ ശരീരം കൊണ്ടുള്ള പുൽകൽ അല്ല, അച്ഛനും മകനും അമ്മയും മകനും ഇവരുടെ രക്തവും രക്തവുമായ ഡി എൻ എ ഒരു പുൽകലുണ്ട്.
ഉം.
അങ്ങനെ ഈ പുൽകുന്ന രക്തബന്ധുക്കൾ അമ്മ വഴിയോ അച്ഛൻ വഴിയോ മരിക്കുന്ന ഇപ്രകാരം പുൽകലുള്ള ആൾക്കാർ മരിച്ചാൽ അവരുടെ ജീവൻ
ഉം.
ശരീരം വിട്ടെങ്കിലും ഇത് പോകാതെ ഈ പരിപ്രേക്ഷ്യത്തിൽ കാണും, വീടാകട്ടെ എവിടെയായാലും. ഈ ജീവൻ പോകാതെ നിൽക്കുമ്പോൾ ഇതിപ്പോ അക്കരെയല്ല ഇക്കരെയല്ല, നമ്മൾ പറയില്ലേ ഇല്ലത്തുനിന്ന് ഇറങ്ങുകയും ചെയ്തവിടെ അമ്മ തെറ്റിയതുമില്ലെന്ന് പറഞ്ഞതുപോലെ മനുഷ്യ ശരീരം വിട്ടു, പക്ഷെ മറ്റൊന്നും പോകാൻ പറ്റാതെ ഇത് എവിടെ തന്നെ നിൽക്കുകയാണ്, ഇവിടെ തന്നെ നിൽക്കണം.
അതെ. എ- ഉം.
ഇങ്ങനെ ഇത് ഇവിടെ നിന്നാൽ ഇത് ദുഷിക്കും, ഇനി അതിനൊരു ശരീരമാകാൻ പറ്റില്ല.
ഉം.
അങ്ങനെ ദുഷിക്കുന്നതിന് പൂർവികർ കൊടുത്ത പേരാണ് പ്രേതമെന്നോ പിശാചെന്നോ ദുരാത്മാവെന്നൊക്കെ പറയുന്നത്. ഇവിടെ ഇങ്ങനെ നിന്ന് ദുഷിക്കാതിരിക്കാൻ ഭൂമിയിലുണ്ടാക്കിയ റോക്കറ്റിനെ ബഹിരാകാശത്തിലേക്ക് മറ്റൊരു ശക്തി കൊടുത്ത് ഉയർത്തി വിടുന്നത് പോലെ
ഉം. ഉം.
ഇതിനെ ഈശ്വര ലോകത്തേക്ക്, വൈഷ്ണവമെന്നോ ഒക്കെ പറയുന്ന ആ ഈശ്വര ലോകത്തേക്ക്, ബഹിർലോകത്തേക്ക് വേഗം ഉയർത്തിയെടുക്കുന്ന പ്രക്രിയയുടെ പേരാണ് ശ്രാദ്ധവും എന്ത് ചെയ്യുന്നതും ബലിയിടലും തുടങ്ങിയുള്ള മനസ്സിലെ പിതൃകർമ്മങ്ങളെല്ലാം.
ശ്രാദ്ധം പോലെയുള്ള ബലിയിടുന്നത്.
ഇപ്പം പിടികിട്ടിയല്ലോ.
ആ.
ഇത് ചെയ്യാതിരുന്നാൽ റോക്കറ്റ് എവിടെ ഇരിക്കുന്നത് പോലെ എല്ലാം ഉണ്ട്, ഇതവിടെ ഇരുന്ന് പോകും. ഇവിടെ വേറൊരു വിശേഷമുണ്ട്. മനുഷ്യ സംസ്കാരത്തിലെ ഏറ്റവും വലിയ
ഉം.
ദീർഘദർശനത്തിൻ്റെ ഒരു ചടങ്ങാണ് പിതൃ തർപ്പണവും പിതൃബലിയും. അനാദികാലം മുതൽ ആരംഭിച്ചതാണ് നമ്മുടെ ജൈവബന്ധം, ജീവന്റെ ബന്ധം. ഞാൻ ഇന്നിവിടെ ഇരിക്കുന്നു, നിങ്ങൾ അവിടെ ഇരിക്കുന്നു. ഇവിടത്തെ ആദ്യത്തെ മനുഷ്യൻ, ആദ്യം കുറച്ച് മനുഷ്യർ ജനിച്ചപ്പോൾ, അഥവാ ആദ്യത്തെ സ്ത്രീയുടെയും പുരുഷൻ്റെയും വരെ ഡി എൻ എയിൽ ആ ബന്ധത്തിൽ നമ്മൾ ഉൾച്ചേർന്നിരിക്കുകയാണ്.
ഉം. ഉം.
നമുക്കറിയാവുന്നത് ഒരു മൂന്ന് തലമുറയോ രണ്ട് തലമുറയോ നാലായിരിക്കും കേട്ടോ കഴിയോ. പക്ഷെ നമുക്കറിഞ്ഞോ അറിഞ്ഞുകൂടെയോ, ഞാനെന്ന് പറയുന്ന വ്യക്തിയുടെ ജീവന് ഇവിടത്തെ ആദ്യത്തെ മനുഷ്യൻ വരെ, എവിടെയോ ഉള്ളൊരു മനുഷ്യൻ വരെയുണ്ട്. ഈ ആദ്യത്തെ ഞാനുമായി ബന്ധപ്പെട്ട ഏതോ ലോകത്ത് ഏതോ കാലത്തുണ്ടായിരുന്ന ആ ജീവനും ഇനി എന്നിൽ നിന്ന് കുറേ കണ്ണികൾ വരും, ചങ്ങലാബന്ധം. എൻ്റെ മക്കൾ, അവരുടെ മക്കൾ, വീണ്ടും മക്കൾ. ഇത് വരുമ്പോൾ സംഭവിക്കുന്നത്, എന്നെ അന്നെല്ലാവരും മറക്കും. ഒരു നാല് തലമുറ കഴിയുമ്പോൾ ഇങ്ങനെ ഒരുത്ത ഉണ്ടായിരുന്നെന്ന് പോലും ആരും അറിയില്ല. അത് സ്വാഭാവികമാണ്. പക്ഷെ ആർക്കും അറിഞ്ഞുകൂടെങ്കിലും ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഈ പ്രപഞ്ചം ഉള്ളിടത്തോളം കാലം ഒരു റിലേ ബന്ധം, റിലേ ചെയ്യുന്നതാണ് റിലേറ്റീവ്, പരസ്പരം ബന്ധിപ്പിക്കുന്നത്.
അതെ.
ആദിമ മനുഷ്യൻ ആദ്യത്തെ ബന്ധു മുതൽ അവസാനത്തെ ബന്ധുവിനെ വരെ ബന്ധിപ്പിക്കുന്ന മനുഷ്യ സംസ്കാരത്തിലെ ഒരു വലിയ ചടങ്ങാണ് പിതൃതർപ്പണം.
പിതൃ
അതാണ് അതിൻ്റെ കാര്യങ്ങൾ ചെയ്യുമ്പോൾ അറിയാവുന്ന അപ്പൂപ്പൻ്റെ അമ്മുമ്മയുടെ അച്ഛൻ്റെയൊക്കെ പേര് പറഞ്ഞിട്ട് ഒടുവിൽ നമ്മൾ പറയും ജ്ഞാത അജ്ഞാത, എന്നിട്ട് അപ്പൂപ്പൻ വഴി അമ്മുമ്മ. നമുക്കറിയാമോ അറിഞ്ഞുകൂടെ?
തീർച്ചയായും.
ഇത് ചെയ്യുന്നതോടുകൂടി ഞാൻ എൻ്റെ ആദ്യത്തെ അപ്പൂപ്പനെ, എൻ്റെ ആദ്യത്തെ അമ്മുമ്മയെ ഓർമ്മിക്കുകയാണ്. ഈ ഓട്ട മത്സരത്തിൽ നൂറ് മീറ്റർ ഇരുന്നൂറ് മീറ്റർ എന്നൊക്കെ പറഞ്ഞുള്ളപ്പോൾ അതിലൊന്നുണ്ട്, ഒരു ഐറ്റമുണ്ട്, റിലേ ഓട്ടം.
അതെ.
ഒരു ഒരു കുട്ടി കുറച്ച് ദൂരം ഓടുന്നു, അത് കഴിഞ്ഞ് ആ കമ്പ് അതിൻ്റെ കയ്യിലിരിക്കുന്ന വേറൊരാളിന് കൊടുക്കുന്നു.
അതെ അതെ.
വാസ്തവത്തിൽ ഈ പിതൃബലി എന്ന് പറയുന്നത് ഒരു റിലേ ചടങ്ങാണ്. താതൻ കഴിഞ്ഞാൽ തനയൻ തുടർന്നു ചെയ്തിടുമക്കർമ്മം. പരമ്പരയായിട്ട് അച്ഛൻ പപ്പോയാൽ അച്ഛൻ ചെയ്തിരുന്ന ഈ പിതൃകർമ്മം ആര് ചെയ്യും?
മകൻ ചെയ്യും.
ഇതിങ്ങനെ തുടർന്ന് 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 ഭാരതീയ സംസ്കാരത്തിലെ ജീവനെ പരസ്പരം ബന്ധിപ്പിക്കുന്ന ഈ ചങ്ങലാബന്ധം ഊട്ടി ഉറപ്പിക്കുന്ന ഈ പിതൃതർപ്പണം യുഗങ്ങളായി നടക്കുകയാണ്. നമ്മളിന്ന് ആരാധിക്കുന്ന ഈശ്വരന്മാർ പോലും അത് ചെയ്തിട്ടുണ്ട്. ശ്രീരാമൻ, നിങ്ങളൊക്കെ ഒരുപക്ഷെ രാമേശ്വരത്തിനെ കുറിച്ച് കേട്ടിരിക്കും.
ഉം.
ശ്രീരാമൻ ആ സേതുബന്ധനമൊക്കെ നടത്തുന്നതിന് മുമ്പായി തൻ്റെ ആദ്യത്തെ അപ്പൂപ്പനും അമ്മുമ്മയും മുതൽ സർവ പിതൃക്കളെയും സ്മരിച്ചുകൊണ്ട് പിതൃക്കൾക്കായി രാമേശ്വരത്തിനടുത്ത് ശ്രീരാമൻ ബലിയിട്ട ഒരു സ്ഥലമുണ്ട്, കേട്ടിട്ടുണ്ടോ?
ഇല്ല.
ദേവിപട്ടണം. ദേവിപട്ടണം ഒരു കടൽ കരയാണ്. അവിടെ തമിഴ് ഭാഷയിൽ പറഞ്ഞ നവപാഷാണം,
നോ ഭാഷ
ഒൻപത് വിഗ്രഹങ്ങൾ അവിടെ ഉണ്ട്. അന്ന് ശ്രീരാമൻ ബലിയിടാൻ വേണ്ടി ഉണ്ടാക്കിയതെന്നാണ് സങ്കല്പം. ഇത്തരം പിതൃതർപ്പണ ദിവസങ്ങളിൽ ആ ശ്രീദേവി പട്ടണത്തിൽ, ദേവി പട്ടണത്തിൽ ലക്ഷക്കണക്കിന് ആൾക്കാരാണ് ചെല്ലുന്നത്. അപ്പോൾ ഇത് ഇന്നും ഇന്നലെയും തുടങ്ങിയ കാര്യം അല്ല.
അല്ല.